കൊലക്കേസിൽ 13 വർഷമായി ജയിലിൽ കഴിയുന്ന രണ്ട് പ്രതികളെ ഉടൻ മോചിപ്പിക്കുവാൻ ഹൈക്കോടതി നിർദ്ദേശം. അറസ്റ്റിലാകുമ്പോൾ പ്രതികൾക്ക് പ്രായപൂർത്തിയായിരുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഉത്തരവ്. 2011-ൽ ഇടുക്കി ദേവികുളത്ത് പളനിസ്വാമി എന്ന ആൾ കൊല്ലപ്പെട്ട കേസിലാണ് മാതാപിതാക്കളോടൊപ്പം ജയിലിലായത്. അന്വേഷണ ഉദ്യോഗസ്ഥരായ CIമാർക്കെതിരെ നടപടിയെടുക്കുവാനും ഉത്തരവ്. കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, ഇത്തരമൊരു ഉത്തരവ് ഏതു പശ്ചാത്തലത്തിലാണ്? കൂടുതൽ വിശദാംശങ്ങൾ.
സംഗീത, 2011-ൽ നടന്ന ഒരു കൊലക്കേസിൽ, അതായത് തമിഴ്നാട് സ്വദേശിയായ പളനിസ്വാമി എന്നയാളെ ദേവികുളത്ത് വെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായാണ് ഈ രണ്ട് കുട്ടികൾ ജയിലിൽ പോകുന്നത്. അന്ന് ഇവർക്ക് 16ഉം 17ഉമായിരുന്നു പ്രായം. ഇവരുടെ മാതാപിതാക്കളും ഈ കേസിൽ പ്രതികളാണ്. മാതാപിതാക്കളോടൊപ്പമാണ് ഇവർ ജയിലിൽ പോകുന്നത്. അന്ന് ഇവരുടെ പ്രായം അന്വേഷിക്കാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ പ്രതി ചേർത്തത്. പിന്നീട് ഈ കേസിന്റെ വിചാരണ നടത്തി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചത്. അങ്ങനെ 13 വർഷമായി ഇവർ ജയിലിൽ കഴിയുകയാണ്. ഈ അടുത്താണ് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു സമിതി പരിശോധന നടത്തിയത്. രാജ്യത്താകമാനമുള്ള ജയിലുകളിൽ കഴിയുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള ഒരു പഠനമായിരുന്നു നടത്തിയത്. ഇതിനിടെയാണ് ഇവരുടെ പ്രായം സംബന്ധിച്ചുള്ള കാര്യം വ്യക്തത വരുന്നത്. അന്നിവർ ഈ പ്രതികളാകുമ്പോൾ 16ഉം 17ഉം മാത്രമായിരുന്നു ഇവരുടെ പ്രായം കണ്ടെത്തി. അതിനുശേഷമാണ് ഈ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നത്. ഇതിനിടെ വിചാരണ കോടതി ശിക്ഷ വിധിക്കുകയും അതിന്റെ അപ്പീൽ ഹൈക്കോടതിയിൽ വരികയും അപ്പീലും ഹൈക്കോടതിയും ശരിവെച്ച കേസാണിത്. പിന്നീടാണ് ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവരുടെ പ്രായം സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരികയും ഹൈക്കോടതി ഈ വിഷയം വീണ്ടും പരിഗണിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ജസ്റ്റിസ് രാജാ വിജയരാഘവൻ അധ്യക്ഷനായ ബെഞ്ച് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്ന് പ്രായം പരിഗണിക്കാതെ ഇവരെ ജയിലിലടച്ച ഉദ്യോഗസ്ഥർ 2 CIമാരാണ്, ഇവർക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടികളായ ഇവർ 13 വർഷമായി ഇത്തരത്തിൽ മറ്റ് മുതിർന്നവരോടൊപ്പം ജയിലിൽ കഴിഞ്ഞ സാഹചര്യം കണക്കാക്കി ഇവർക്ക് നഷ്ടപരിഹാരം നൽകുന്ന കാര്യം ആലോചിക്കാവുന്നതാണ് എന്ന് കോടതി വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടി സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. ജൂലൈ 15-ാം തീയതി ഈ ഹർജി വീണ്ടും പരിഗണിക്കാനായി കോടതി മാറ്റിയിട്ടുണ്ട്.
ശരി ഷബ്ന, കൊലക്കേസിൽ 13 വർഷമായി ജയിലിൽ കഴിയുന്ന രണ്ട് പ്രതികളെ ഉടൻ മോചിപ്പിക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. അറസ്റ്റിലാകുമ്പോഴത്തെ പ്രതികളുടെ പ്രായം പരിഗണിച്ചുകൊണ്ടാണ് പുതിയ ഉത്തരവ്.